ഇക്കഴിഞ്ഞ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് ഭൗതികശാസ്ത്രം അഥവാ physics എന്ന ഭാഗത്ത് നിന്നും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗം ഏതാണ്? വൈദ്യുത കാന്തിക തരംഗങ്ങളിലെ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗം ഏതാണ്? ഇതാണ് വൈദ്യുത കാന്തിക സ്പെക്ട്രം. ഇതിൻ്റെ ഏറ്റവും ഇടതുവശത്ത്, അതായത് ഗാമാ കിരണം, ആവൃത്തി ഏറ്റവും കൂടിയത് ഗാമാ കിരണം, അതിനുശേഷം എക്സ്റേ വികിരണം, അതിനുശേഷം അൾട്രാവയലറ്റ് വികിരണം, അതിനുശേഷം ഇൻഫ്രാറെഡ്, ഏറ്റവും കുറവ് ആവൃത്തിയുള്ളത് റേഡിയോ തരംഗങ്ങൾ. ആവൃത്തി കൂടിയവയ്ക്ക് തരംഗദൈർഘ്യം കുറവായിരിക്കും. ആവൃത്തി കൂടിയതിന് തരംഗദൈർഘ്യം കുറവായിരിക്കും. ഗാമ വികിരണത്തിന് ആവൃത്തി കൂടുതലാണ്, അതുകൊണ്ട് തന്നെ തരംഗദൈർഘ്യം ഏറ്റവും കുറവ് ഗാമ വികിരണത്തിനായിരിക്കും. അപ്പോൾ തരംഗദൈർഘ്യം കൂടിയ വികിരണം ഏതാണ്? അത് റേഡിയോ തരംഗങ്ങളാണ്. തരംഗദൈർഘ്യം കൂടിയത് റേഡിയോ തരംഗങ്ങളാണ്, ആവൃത്തി കൂടിയത് ഗാമ വികിരണമാണ്. ഇനി ഈ ചോദ്യത്തിലേക്ക് നോക്കൂ. വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ ആവൃത്തി ഏറ്റവും കൂടിയ തരംഗം ഏതാണ്? ഗാമ കിരണം. ഇതേ ചോദ്യം വൈദ്യുത കാന്തിക തരംഗങ്ങളിൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ തരംഗം ഏതാണ് എന്നാണെങ്കിൽ ഏതായിരിക്കും? റേഡിയോ കിരണം. ഇനി ഇതിൽ ഉയർന്ന ഊർജമുള്ളത് ഗാമ കിരണത്തിനാണ്, താഴ്ന്ന ഊർജമുള്ളത് റേഡിയോ തരംഗത്തിനാണ്. ഇനി ദൃശ്യപ്രകാശം, വൈദ്യുത കാന്തിക സ്പെക്ട്രത്തിലെ ദൃശ്യപ്രകാശത്തിൻ്റെ തരംഗദൈർഘ്യം നാനൂറ് നാനോമീറ്റർ മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. ദൃശ്യപ്രകാശം നാനൂറ് നാനോമീറ്റർ മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. ദൃശ്യപ്രകാശത്തിൽ തരംഗദൈർഘ്യം ഏറ്റവും കുറവ് വയലറ്റ് വർണ്ണത്തിനും ദൃശ്യപ്രകാശത്തിലെ തരംഗദൈർഘ്യം ഏറ്റവും കൂടുതൽ ചുവപ്പ് വർണ്ണത്തിനുമാണ്. തരംഗദൈർഘ്യത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. തരംഗദൈർഘ്യം ഏറ്റവും കുറവ് വയലറ്റ് വർണ്ണത്തിനും ഏറ്റവും കൂടുതൽ ചുവപ്പ് വർണ്ണത്തിനുമാണ്. അങ്ങനെയാണെങ്കിൽ ആവൃത്തി എന്തായിരിക്കും? ആവൃത്തി ഏറ്റവും കുറവ് ചുവപ്പ് വർണ്ണത്തിനും ആവൃത്തി ഏറ്റവും കൂടുതൽ വയലറ്റ് വർണ്ണത്തിനുമാണ്. ആവൃത്തി കൂടിയ വയലറ്റിന് തരംഗദൈർഘ്യം കുറവായിരിക്കും. തരംഗദൈർഘ്യം കൂടിയ ചുവപ്പിന് ആവൃത്തി കുറവായിരിക്കും. ഇത് മാത്രം ഓർത്തു വയ്ക്കുക. ആവൃത്തി കൂടുതലാണെങ്കിൽ അതിനെന്ത് കുറവായിരിക്കും? തരംഗദൈർഘ്യം കുറവായിരിക്കും.